തിരുവനന്തപുരത്ത് എംഡിഎംഎയുമായി യുവാക്കൾ പിടിയിലായി. അതിർത്തി കടത്തുന്നതിനിടെ നെയ്യാർ ഡാം കള്ളിക്കാട് ചെക്ക് പോസ്റ്റിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ ജോലി ഉപേക്ഷിച്ച് രാസലഹരി കച്ചവടത്തിന് ഇറങ്ങിയവരാണ്.
ഓണം ഉത്സവ സീസൺ കേന്ദ്രീകരിച്ചുള്ള കച്ചവടത്തിനായി എത്തിച്ചതാണ് എംഡിഎംഎ. ബംഗളൂരുവിൽ നിന്നുമാണ് കൊണ്ടുവന്നത്. നെടുമങ്ങാട് കേന്ദ്രീകരിച്ച് രാസലഹരി വിൽപ്പന ലക്ഷ്യമിട്ടായിരുന്നു നീക്കം. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ പിടികൂടുന്നത്. മയക്കുമരുന്നുമായി എത്തിയ സംഘം നെയ്യാർ ഡാം കള്ളിക്കാട് ചെക്ക് പോസ്റ്റിലാണ് പിടിയിലായത്. ആനാട് സ്വദേശി ഗോകുൽ, പാലോട് സ്വദേശി കിരൺജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. പുലർച്ചെയായിരുന്നു പരിശോധന. ഇവരിൽ നിന്നും 5 ലക്ഷത്തോളം വിപണി വിലയുള്ള 143 ഗ്രാം എംഡിഎംഎ കണ്ടെടുത്തു. കിരൺജിത്ത് നേരത്തെ ബാംഗ്ലൂരുവിൽ ജോലിയിലായിരുന്നു. ഗോകുൽ വിദേശത്തായിരുന്നു ജോലി. ഇതുപേക്ഷിച്ചാണ് ഇവർ കഞ്ചാവും രാസലഹരി കച്ചവടവുമായി ഇറങ്ങിയത്. ഗോകുൽ മൂന്നോളം കഞ്ചാവ് കേസുകളിലെ പ്രതിയാണ്. കിരൺജിത്തിന് ബാംഗ്ലൂരിലുള്ള ബന്ധം വെച്ചാണ് എംഡിഎംഎ സംഘടിപ്പിച്ചത്. ലഹരി കടത്താൻ ഉപയോഗിച്ച ബൈക്കും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. നെയ്യാർഡാം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. Reporter, Thiruvananthapuram.